ഹലോ ഹായ്, ഞാൻ കുറേ ദിവസമായിട്ടോ വീഡിയോ ചെയ്യണം ചെയ്യണം വിചാരിച്ചിട്ട്, പക്ഷേ ഞാൻ ഒരുപാട് ബിസി ആയിട്ടാണ്, അതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അതായത് എൻ്റെ ലൈഫിൽ ഞാൻ പോകണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അങ്ങോട്ട് തന്നെ പോകാൻ പറ്റി കേട്ടോ. അപ്പോൾ ഈ മാസം മൊത്തം ബിസി ആയിരുന്നു, ആ, ഓരോ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിപ്പോയി. അതാണ് വീഡിയോ ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ചെയ്യാൻ പറ്റാഞ്ഞത്. ഓക്കെ, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച സ്ഥലം ഗോവയിലായിരുന്നു കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടാണ് ഗോവയിൽ പോകുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗോവയിൽ പോകണം എന്നുള്ളത്. ആഗ്രഹം സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Humsafar trust, അതായത് L G B T I ക്യൂടെ ഒരു ഓർഗനൈസേഷനാണ് Humsafar trust കേട്ടോ. അപ്പോൾ Humsafar trust വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങി ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷത്തോളമായിട്ട് ഉള്ളൊരു വലിയൊരു ഓർഗനൈസേഷനാണ്. ഓൾ ഇന്ത്യ ഇതിലുള്ള ഓർഗനൈസേഷനാണ് Humsafar trust. പലപ്പോഴും എന്നെ ഒരുപാട് കാര്യത്തിന് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവരുടെ എല്ലാ ഒരുപാട് ഓൾമോസ്റ്റ് ഇവൻറ്റ്സിനൊക്കെ ഞാൻ അവരുടെയൊക്കെ പങ്കെടുത്താണ്. അപ്പം Humsafar trust വഴിയാണ് എനിക്ക് ഈ ആഗ്രഹം സാധ്യമായത് കേട്ടോ. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ വർഷവും Humsafar trust equal emerging queer leadership എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈവൻറ്റ് നടക്കും. ഒരു വർക്ക്ഷോപ്പാണ്, ഏകദേശം രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിരിക്കും. എല്ലാ വർഷവും മുംബൈയിൽ വെച്ചിട്ടാണ് നടക്കുക. അപ്പം ഒരുപാട് അപ്ലിക്കേഷൻസ്, അതായത് ഒരു വർഷം തന്നെ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് നൂറൊക്കെ അപ്ലിക്കേഷൻസ്, അതായത് ആൾക്കാർ അപ്ലൈ ചെയ്യും. നൂറ് എന്തായാലും മിനിമം നൂറ് അപ്ലിക്കേഷൻസ് കിട്ടാതിരിക്കില്ല. അതായത് ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് ക്യൂർ കമ്മ്യൂണിറ്റി കേട്ടോ, L G B T I കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർ. അപ്പം അങ്ങനെ നൂറോ ഇരുന്നൂറോ പേരൊക്കെ അപ്ലൈ ചെയ്യുന്നത്, ആകെ അവർ സെലക്ട് ചെയ്യുന്നത് ഒരു പന്ത്രണ്ട് പേരെ പതിനഞ്ച് പേരെയാണ് ഒരു വർഷം. അപ്പോൾ ഞാനിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് എനിക്ക് കിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലും അപ്ലൈ ചെയ്തു, അന്നും എനിക്ക് കിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ അപ്ലൈ ചെയ്തു, അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കിട്ടി, ഞാനതിൽ സെലക്റ്റഡായി. അതായത് പന്ത്രണ്ട് പേരെ അവർ ഈ വർഷം സെലക്ട് ചെയ്തു. നൂറ് അപ്ലിക്കേഷൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഓർക്കണേ. നൂറ് അപ്ലിക്കേഷനിന്ന് പന്ത്രണ്ട് പേരെയാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ സംഭവം ഞാൻ അറിഞ്ഞത് ഫസ്റ്റ് ഡേ അവർ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെടുത്ത് പറഞ്ഞു ഒരു കാര്യം, നൂറ് പേരിൽ പന്ത്രണ്ട് പേരെയാണ് ഈ വർഷം സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണോ എന്നുള്ള കാര്യം. അപ്പോൾ അത് മാത്രമല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഒന്ന് ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ഗ്രൂപ്പായിട്ട് ചായ കുടിക്കുമല്ലോ, ടീ ടൈം. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, അതിൻ്റെ ഒരാൾ പറഞ്ഞു, ഈ വർഷം എനിക്ക് ഈ പയ്യൻ വേണമെന്ന് ഉറപ്പായിട്ടും ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്, ഈ വർഷം എനിക്ക് ഈ പയ്യൻ തന്നെ ഇവിടെ വരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ my God, അതിന് മാത്രം ഞാൻ എന്തെങ്കിലും ആണോ ചോദിച്ചു. അതൊന്നുമല്ല ഷൈൻ, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈക്വൽ പാർട്ടിസിപ്പൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ വർക്ക്ഷോപ്പാന്ന് ഞാൻ പറഞ്ഞു. ഈ രണ്ട് വർഷ സോറി രണ്ട് വർഷമല്ല സോറി രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പ്. എല്ലാ വർഷവും മുംബൈയിൽ നടക്കുന്ന ഈ പരിപാടി അവർ ഗോവയിൽ വെച്ച് നടത്തിയത് ഭയങ്കര അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യങ്ങളോട്ട് കടക്കാം. ആദ്യം എന്താണ് ഈ സംഭവം എന്നുള്ളത് പറഞ്ഞുതരാം. ഈ രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പിൽ നമ്മുടെ ട്രാൻസെൻഡ് ഹ്യൂമൻ Humsafar trust ട്രസ്റ്റിൻ്റെ വേറൊരു വിഭാഗമാണ് ട്രാൻസെൻഡ് ട്രാൻസെൻഡ്. അതുപോലെ ഇവർക്ക് സി എസ് ആർ ഇനിഷ്യേറ്റ് ചെയ്യുന്ന പബ്ലിക് സേപ്പൻ്റ് പറഞ്ഞ കമ്പനി, ഇവരെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഈ പരിപാടി നടക്കുന്നത് കേട്ടോ, ഫണ്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പം ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എങ്ങനെ ഒരു ലീഡർ ആവാം എന്നുള്ളത് കംപ്ലീറ്റ് രണ്ട് ദിവസം അവർ നമുക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്ത് തരികയാണ്. അതിൻ്റെ കാര്യങ്ങൾ മാത്രം, പോളിസീസ്, അതുപോലെ അതിൻ്റെ കുറേ അഡ്വക്കസി എങ്ങനെ, ഔട്ട്റീച്ച് എങ്ങനെ, സ്റ്റേക്ക് ഹോൾഡറിൻ്റെ കാര്യങ്ങൾ, മറ്റേത് മറിച്ചത് ഒക്കെ അവർ നമ്മളെ പഠിപ്പിക്കും. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഈ സംഭവം, ഈ വർക്ക്ഷോപ്പ്. പിന്നെ ഏതെങ്കിലും സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ട് സംസാരിക്കും. പിന്നെ ഇതിൽ തന്നെ Humsafar ട്രസ്റ്റിൻ്റെ ആളുകളുണ്ടാവും, അവ അവർ തന്നെയായിരിക്കും ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടാവുക. പിന്നെ രണ്ട് ദിവസം ഫുഡ് കാര്യങ്ങളൊക്കെ അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും, അക്കോമഡേഷൻ. അപ്പം നമുക്ക് ഗോവയിൽ ഇപ്പോൾ ഒരു റിസോർട്ട്, സോമി പ്ലാസ എന്ന് പറഞ്ഞ അടിപൊളി റിസോർട്ടിലായിരുന്നു ഞങ്ങൾക്ക് അവർ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ പന്ത്രണ്ട് പേരാണ് എൻ്റെ കൂടെ, ഒരു ട്രാൻസ്മെൻ ആൾ കൂടി ഉണ്ട്. അപ്പം ഞാൻ അവരും മാത്രമേ ഉണ്ടായിരുന്നു റൂമിൽ. ഓക്കെ, അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ അവർ നമുക്ക് നല്ല അടിപൊളി ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ബൊഫെ ഫുഡായിരുന്നു. Morning breakfast, lunch, dinner, tea, snacks എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അടിപൊളി. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് അവിടെ വെള്ളമടിക്കണമെങ്കിൽ വെള്ളമടിക്കാം, ലിക്കർ ഫെസിലിറ്റീസ് ഞാൻ അടിക്കാറില്ല, എല്ലാം ഉണ്ട്. പൂളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെളിയിലൊക്കെ നമുക്ക് ബീച്ചിലൊക്കെ കറങ്ങാൻ പോവാം. അതുപോലെ ഗോവ മൊത്തം അടിച്ച് പൊളിച്ച് കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ രണ്ടാമത്തെ സംഭവം എടുത്തിട്ടത്. ഗോവ മൊത്തം കാണാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു, ബീച്ചൊക്കെ പോയി അടിച്ച് പൊളിച്ചു. പിന്നെ നമുക്ക് ഗോവയിൽ വന്ന സ്ഥിതിക്ക് നമ്മൾ കാണാതിരിക്കണത് മോശമല്ലേ, അത് മിസ്സായി പോകും, ലൈഫിൽ വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ആ രണ്ട് മൂന്ന് ദിവസം ഏകദേശം ഞങ്ങൾ പതിനാറാം തീയതി ഇവിടുന്ന് യാത്ര പുറപ്പെട്ടു. രാവിലെ നമ്മളിവിടുന്ന് പോയി പതിനാറാം തീയതി തന്നെ പോയിട്ട് പതിനാറാം തീയതി ഉച്ചയ്ക്ക് തന്നെ ഗോവയിലെത്തി. ചെക്ക് ഇൻ ചെയ്തു ചെക്ക് ഇൻ ചെയ്തു റൂം റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തു. അങ്ങനെ അന്ന് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, ഫ്രഷപ്പായി. പക്ഷെ അന്ന് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് വർക്കൗട്ട് ചെയ്യണം, എനിക്ക് ജിമ്മ് മസ്റ്റാണ്, ജിമ്മ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവിടെ എത്തി ഏകദേശം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ഞാൻ നേരെ താഴെ ചെന്ന് റിസപ്ഷനിൽ ചോദിച്ചു ജിമ്മുണ്ടോ, കാരണം വലിയ റിസോർട്ടല്ലേ, അത്യാവശ്യം ജിമ്മ് കാണണം. അപ്പോൾ അവർ പറഞ്ഞു സ്പാ ഉള്ളൂ, ജിമ്മില്ല. അങ്ങനെ ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് ജിമ്മ് എവിടെയാണെന്നൊക്കെ ഇങ്ങനെ ആ റോട്ടിലിറങ്ങി തപ്പി തപ്പി ഇങ്ങനെ ആൾക്കാരൊക്കെ ചോദിക്കുന്നു, റോട്ടിലിറങ്ങിയുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ജിമ്മുണ്ടോ ജിമ്മുണ്ടോ ജിമ്മുണ്ടോ, ആൾക്കാർ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ ഫുള്ള് ബാറും കാര്യങ്ങളും ലിക്കറിൻ്റെ ഏരിയ മാത്രമാണല്ലോ ഈ ഗോവ എന്നാണ്, മൊത്തം ലിക്കറും കാര്യങ്ങളുള്ള ഷോപ്പുകളും പിന്നെ ടാറ്റോ ഷോപ്പ് ഇതൊക്കെ കാണുന്നുള്ളൂ കേട്ടോ, സ്പാ.
അങ്ങനെ അങ്ങനെ നോക്കി നോക്കി അവസാനം ഞാനൊരു ജിമ്മ് കണ്ടു, മെറാക്കി ജിം, ചെറിയ ജിമ്മാണ്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ത്രീ ഹൺഡ്രഡ് പേ ചെയ്തു കേട്ടോ. കാരണം ആകെ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, രണ്ടോ മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പം daily base three hundred pay ചെയ്തിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു. ചെറിയ ജിമ്മായിട്ട് എനിക്ക് ഫെസിലിറ്റീസ് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല. തൽക്കാലം എൻ്റെ നമുക്ക് എനിക്ക് കോമ്പറ്റീഷൻ വരുന്നതാണ് ജാ ജാനുവരിയിൽ. അപ്പോൾ എനിക്ക് ഒരിക്കലും വർക്കൗട്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്ത് അവിടെ നിന്ന് പോന്നു. ആറരയൊക്കെ ആയപ്പം ഞാൻ ഗോവയ്ക്ക് ഇങ്ങനെ കറങ്ങി. നമുക്കൊരു ഇതുണ്ടാവില്ല, എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല എന്താന്നൊക്കെ. അപ്പം ഇങ്ങനെ കുറേ കറങ്ങി, കുറേ വിദേശികളെ കണ്ട് അവരൊക്കെ സംസാരിച്ച് ഇങ്ങനെ കുറേ ഷോപ്പിലൊക്കെ പോയി കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച്. കാഷ്യൂൻ്റെ ഏരിയ ആണ് കേട്ടോ, കാഷ്യൂ നട്ട്സ്. അങ്ങനെ അങ്ങനെ നടന്നപ്പോൾ എൻ്റെ റൂംമേറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, ഷൈ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എനിക്ക് റൂമിൻ്റെ കീ വേണം, ആകെ ഒറ്റ കീയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനവിടെ എത്തി, ആളെ റൂമിലോട്ടൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഡിന്നർ കഴിക്കാൻ വേണ്ടി അവിടെ തന്നെ ബൊഫെ ഉണ്ടായിരുന്നു. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി അടിപൊളി പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സീ ഫുഡ് ഉണ്ടായിരുന്നു. സീ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഒരുപാട് ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ കുറേ സംസാരിച്ച് തിരിച്ച് റൂമിലോട്ട് വന്ന് കിടന്നുറങ്ങി. പിന്നെ നമുക്ക് വർക്ക്ഷോപ്പും കാര്യങ്ങളും രാവിലെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ആറരയൊക്കെ ആയപ്പോൾ എണീറ്റ് നേരെ ജിമ്മിലൊക്കെ പോയി. എനിക്കറിയാം വർക്കൗട്ടിൻ്റെ സമയം ആറരയൊക്കെ ആകുമ്പോൾ പോകുന്നത് നല്ലത്, പിന്നെ സമയം കാണത്തില്ല. ആറരയ്ക്ക് എണീറ്റ് ഞാൻ അതേ ജിമ്മിൽ തന്നെ പോയിട്ട് പേ ചെയ്ത് വർക്കൗട്ടൊക്കെ ചെയ്ത് തിരിച്ച് വന്ന് ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് വർക്ക്ഷോപ്പായിരുന്നു. ഏകദേശം ഒരു പത്ത് മണി മുതൽ അഞ്ച് മണി വരെ വർക്ക്ഷോപ്പായിരുന്നു. സൂപ്പർ അടിപൊളിയായിരുന്നു. നമ്മുടെ പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അവിടെ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ കാര്യങ്ങൾ അവിടെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പൊളിയായിരുന്നു. പൊളി എന്ന് പറഞ്ഞാൽ പൊളിയായിരുന്നു. പിന്നെ ഒരുപാട് പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചു, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പുതിയ പുതിയ മുഖങ്ങൾ കണ്ടു പരിചയപ്പെട്ടു. പിന്നെ ഞങ്ങൾ അവിടുന്ന് Humsafar trust ഇൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോഴാണ് ഇതുപോലത്തെ കമൻസൊക്കെ കിട്ടിയത് കേട്ടോ. ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കേട്ടു. അങ്ങനെ പിന്നെ ഫ്ലെക്സിൻ്റെ ഇനാഗ്രേഷന് അവരെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞു. ഞാൻ വിളിച്ചതാണ്, പക്ഷേ ഇമെയിൽ ഞാൻ അയച്ച ഇമെയിൽ അവർക്ക് റിസീവ് ആയില്ല. അത് പഴയ ഇമെയിലായിരുന്നു, അതാണ് മെയിൻ പ്രോബ്ലം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വൈകിട്ട് ബീച്ചിലൊക്കെ പോയി, ഫുൾ ബീച്ചിലൊക്കെ ഇറങ്ങി ഇറങ്ങി എന്താ പറയുക അടിച്ച് പൊളിച്ച്. നമ്മൾ കൂടുതൽ എല്ലാവരും വെള്ളമടിക്കുന്ന ആൾക്കാർ, എല്ലാവരും ഫുള്ളൊക്കെ അടിച്ച് അങ്ങനെ അവിടുന്ന് കറങ്ങി തിരിച്ച് വന്ന് ഡിന്നർ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് നമ്മളെ ഫൈനൽ ഡേ ആയിരുന്നു. പക്ഷെ സങ്കടമുണ്ട്, നമ്മൾ ഇന്നും കൂടി ഉള്ളു ഇവിടെ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഫൈനൽ ഡേക്ക് രാവിലെ വർക്കൗട്ടിന് പോയില്ല അന്ന്, കാരണം എനിക്ക് പോകാൻ മൂഡൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ പോയി ഫൈനൽ ഡേ ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു.
സോറി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴി- കഴി- കഴിച്ചു. അങ്ങനെ നമ്മൾ എല്ലാവരും പോയി, ബൈ ബൈ പറഞ്ഞ് പോയി. എല്ലാവരും ഫോട്ടോസ് സെൽഫീസൊക്കെ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. സങ്കടമുണ്ട് എല്ലാവരും നമ്മൾ അവസാനമായിട്ട് കാണ ഇനിയിപ്പോൾ കാണുള്ള കാര്യം അറിയില്ലല്ലോ. അങ്ങനെ എല്ലാവരും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ബൈ ബൈ പറഞ്ഞു. എല്ലാവരും യാത്രയാക്കി. Humsafar Trust ഇൻ്റെ ടീമിനെ യാത്രയാക്കി, അതിൻ്റെ ബോർഡ് ബോർഡ് മെമ്പേഴ്സിനെ. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ട്രെയിന് ഡിലേ ആണ്. എന്റേത് ശരിക്കും എട്ട് മണിക്കാണ് ട്രെയിൻ, പതിനൊന്ന് മണിക്ക്. അത് വലിയ തലവേദനയായി. പക്ഷെ ഇത്രയും ദൂരെ എനിക്ക് ഒറ്റയ്ക്ക് പോരാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഭയങ്കര പൈസയാണ് ഈ ഗോ ഗോവ എന്ന് പറഞ്ഞാൽ എക്സ്പെൻസിൻ്റെ അങ്ങേയറ്റം. അവിടെ റാപ്പിഡോ ഊബറൊന്നും വർക്ക് ആവത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ കൂടെ പോരാം, ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹംസഫറിൻ്റെ സ്റ്റാഫിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവരെ കൂടെ ഞാൻ തിരിച്ചു പോന്നു. ഇവിടെ എത്തിയപ്പോൾ എട്ട് മണിയായിട്ട്. പക്ഷേ ഞാൻ ട്രെയിൻ ഡിലേ മൂന്ന് മണിക്കൂർ ഞാൻ അവിടെ വെറുതെ വായ നോക്കി ഹോട്ടലിൽ കുത്തിയിരുന്ന്. അങ്ങനെ ഫോണൊക്കെ ചാർജ് ചെയ്ത് അവിടെ ചാർജിങ് ചെയ്തിട്ട് ചാർജൊക്കെ ചെയ്ത് ഏകദേശം ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ പ്ലാ പ്ലാറ്റ്ഫോമിൽ പോയി. അങ്ങനെ പിന്നെ അവിടുന്ന് ട്രെയിൻ കയറി പിന്നെ കിടന്ന് ഉറങ്ങി. നേരെ പിന്നെ ഉറക്കത്തിലോട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ഉറങ്ങി രാവിലെ അവിടെ എത്തിയപ്പോൾ ഏകദേശം ട്രെയിൻ ഭയങ്കര സ്ലോ ആയിരുന്നു. ഒരുമാതിരി ട്രെയിനാണ് കിട്ടിയത്. അതിൻ്റെ അമ്മോ, ഉച്ചയ്ക്ക് അവിടെ എത്തിയത് രണ്ട് മണിയായിട്ടുണ്ടാവും ഇവിടെ എത്തിയപ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയും എനിക്കെല്ലാം കൂടി ഫ്രസ്ട്രേറ്റഡ് ആയി. അങ്ങനെ ഇവിടെ നിന്ന് ഫ്രഷപ്പ് ഒക്കെ ആയി പിന്നെ ഞാൻ നേരെ ജിമ്മിലോട്ടൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് മെമ്മറീസ് തന്നൊരു നല്ലൊരു ട്രിപ്പായിരുന്നു ഗോവ ട്രിപ്പ് കേട്ടോ. ആകെ രണ്ടോ മൂന്നോ ദിവസത്തെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ കുറച്ച് സമയത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി, ആസ്വദിക്കാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി, പുതിയ മുഖങ്ങൾ കാണാനും പരിചയപ്പെടാനും പറ്റി. ഒരുപാട് നല്ല എക്സ്പീരിയൻസ്. കാരണം എൻ്റെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഓഫീസ് റൂം അങ്ങനെയൊക്കെ ആയ ലൈഫാണ്. വല്ലപ്പോഴും അവിടെയും ഇവിടെ പരിപാടികളൊക്കെ ഉണ്ടാവും പോകും. അല്ലാത്തൊരു വേറെ ലോകത്തിലോട്ട് ഞാൻ പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. ഓക്കെ ഗൈസ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോക്ക് വന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.